വിദ്യാർത്ഥികൾ ചെയ്തതിന്റെ പാപഭാരം ആ ക്യാമ്പസിനെ മുഴുവൻ അടിച്ചേൽപ്പിക്കണോ എന്നാണ് ചോദ്യം.
കോളേജ് യൂണിയൻ അല്ലല്ലേ, അല്ലല്ല, കോളേജ് യൂണിയൻ അല്ല. ഇതുപോലുള്ള ചർച്ചകളിൽ പോലും പരസ്യമായിട്ട് രാജ്യവിരുദ്ധ പ്രസംഗം നടത്തിയാൽ എം പിമാരെ എം എൽ എമാരെ ഒക്കെ അറസ്റ്റ് ചെയ്യുന്ന രാജ്യമാണിത്. കാരണം ഇത് ചൈനയിൽ നടക്കുമോ? ഞാൻ ചോദിക്കട്ടെ, ചൈനയിൽ നടക്കോ? ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് നടക്കുമോ? ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർക്കൊക്കെ എന്തും പറയാം. ഞാൻ ചോദിക്കട്ടെ, രാജേഷിന്റെ പാർട്ടിയുടെ വനിതാ നേതാവുണ്ടല്ലോ ബൃന്ദ കാരാട്ട്, അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ആ പിന്നെ പ്രാണേഷ് കുമാർ മറ്റേ എന്താ ഇസ്രത് ജഹാൻ കേസിൽ എന്ത് വികാര പ്രകടനമാണ് നടത്തിയത്, എന്തെല്ലാം പ്രസ്താവനയാണ് ഇറക്കിയത്. ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രസ്താവന ഇറക്കുന്നതിനനുസരിച്ച് ഗവൺമെന്റ് നടപടിയെടുക്കാതിരിക്കാൻ കഴിയും? ഗവൺമെന്റ് കൃത്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല. ഇനി എത്ര പേര് നിങ്ങൾ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് നിങ്ങൾ നടത്തിയാൽ നിങ്ങളെ തനി നിറം പുറത്തു വന്നിരിക്കുകയാണ്.
ഞാൻ തിരിച്ചു വരാം. ശ്രീ എം ബി രാജേഷ്, ചൈന അനുകൂല നിലപാടെടുത്തതിന് ജവഹർലാൽ നെഹ്റു തന്നെ ഇടതുപക്ഷത്തെ സി പി എം നേതാക്കളെ അകത്താക്കിയിട്ടുണ്ട്.
നിങ്ങളെ തനി നിറമാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ കടമ നിറവേറ്റൽ മാത്രമായി ഇതിനെ ചിത്രീകരിക്കുന്നതിനോട് യോജിക്കുമോ?
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിന് സുരേന്ദ്രൻ ഒരക്ഷരം മറുപടി പറഞ്ഞില്ല എന്ന് ഓർമ്മിക്കണം. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് നിയമവ്യവസ്ഥയെ പരിഹസിക്കലാണ് എന്ന് ഇന്നും പറഞ്ഞ പി ഡി പിയുമായിട്ട് അധികാരം പങ്കിടുന്നത് രാജ്യസ്നേഹമാണോ? അതാണോ നിങ്ങളുടെ രാജ്യസ്നേഹം?
അഫ്സൽ ഗുരുവിന് വേണ്ടി അനുസ്മരണ യോഗം നടന്നാൽ രാജേഷ് അവിടെ പി ഡി പി അറസ്റ്റ് ചെയ്യും.
അല്ലല്ല, ഇതിൽ വാ തുറന്ന് മറുപടി പറയൂ മിസ്റ്റർ സുരേന്ദ്രൻ.
അല്ല, അഫ്സൽ ഗുരുവിന് വേണ്ടിയിട്ട് പരസ്യമായിട്ട് അനുസ്മരണ യോഗം നടത്തട്ടെ.
നിങ്ങള് നിങ്ങള് അല്ലല്ല, ഉത്തരമില്ലാത്തോണ്ട് ബഹളം വെക്കുന്നത്, ഉത്തരം പരാജിതന്റെ ബഹളം വെക്കലാണിത്.
അല്ലല്ല, നിങ്ങളെന്താ അഫ്സൽ ഗുരുവിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും രാജ്യത്ത് അനുസ്മരണ അല്ലല്ല അനുസ്മരണ യോഗം നടത്തിയാൽ അറസ്റ്റ് ചെയ്യും.
ഭീരുവിന്റെ പരാജിതന്റെ ബഹളം വെക്കലാണിത്. നിങ്ങളതിന് ഉത്തരം പറഞ്ഞാൽ മതി. നിങ്ങൾ പി ഡി പിയുമായിട്ട് സഖ്യമുണ്ടാക്കിയത് അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിനെ ഇപ്പോഴും എതിർക്കുന്ന പി ഡി പിയുമായി സഖ്യമുണ്ടാക്കിയത് രാജ്യസ്നേഹമാണോ?
ഒരു ബഹളമില്ല, അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് ചെയ്യും. അഫ്സൽ ഗുരുവിന് വേണ്ടിയിട്ട് അഫ്സൽ ഗുരുവിന് വേണ്ടിയിട്ട് യോഗം വെച്ചാൽ അറസ്റ്റ് ചെയ്യും.
അതാണോ രാജ്യസ്നേഹത്തിന്റെ അളവുകൾ? രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഇവിടെ മഹാത്മാഗാന്ധിയുടെ കൊലപാതകിയായിട്ടുള്ള നാഥുറാം ഗോഡ്സെയെ ദേശീയ നായകനായിട്ട് പ്രഖ്യാപിച്ചവർക്കെതിരെ പെറ്റി കേസ് പോലും എടുത്തിട്ടില്ല. അപ്പോഴാണ് ഇവിടെ രാജ്യദ്രോഹ കുറ്റം കുട്ടികൾക്കെതിരായിട്ട് ചുമത്തുന്നത്.
ആര് പ്രഖ്യാപിച്ചു?
ഇവിടെ ആ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ നിങ്ങൾക്ക് ഉത്തരമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ബഹളം വെക്കുന്നത്.
ആര് പ്രഖ്യാപിച്ചു? ദേശീയ നായകനായിട്ട് ആരാണ് പ്രഖ്യാപിച്ചത്? ആരാണ് പ്രഖ്യാപിച്ചത്? ബി ജെ പി പ്രഖ്യാപിച്ചോ? ആർ എസ് എസ് പ്രഖ്യാപിച്ചോ?
സാക്ഷി മഹാരാജ് ഞങ്ങളുടെ കൂടെ B J P M P പാർലമെന്റിലിരിക്കുന്നയാളാണ്.
നിങ്ങൾ ഏതെങ്കിലും അല്ലല്ല നിങ്ങൾ ഏതെങ്കിലും ഒരു അല്ലല്ല ഒരു ഇല്ലാത്ത ആരോപണങ്ങൾ പറയണ്ട രാജേഷ്.
സാക്ഷി ഇയാളുടെ വായ നടപ്പിച്ചാൽ എനിക്ക് പറയാൻ പറ്റും. അല്ല, ഇയാൾ
രാജേഷിനെ പോലുള്ള
സുരേന്ദ്രൻ, ശ്രീ സുരേന്ദ്രൻ,
സംസാരിച്ചത് അങ്ങനെ പറ്റില്ല.
എം പിമാര് ഉത്തരവാദിത്തമുള്ള രീതിയിൽ സംസാരിക്കണം.
ഞാൻ ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. രാജേഷ് രാജേഷിന്റെ പ്രതികരണത്തിന് ശേഷം ഞാൻ താങ്കളുടെ മറുപടിയിലേക്ക് വരാം.
നിങ്ങളാണ് പറഞ്ഞത് തൃശൂരിലെ പോലീസ് അക്കാദമിയില് സംഘപരിവാറിന്റെ അല്ലല്ലല്ല സുരേഷ്, അങ്ങനെ പറയാൻ പറ്റില്ല.
ശ്രീ സുരേന്ദ്രൻ, ദയവ് ചെയ്ത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ശ്രീ സുരേന്ദ്രൻ,
ഈ എം ബി രാജേഷ് കള്ളം പ്രചരിപ്പിക്കുന്ന ആളാണ്.
അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ഞാൻ കള്ളല്ല, രേഖകൾ
തൃശൂരിലെ പോലീസ്
അദ്ദേഹം അദ്ദേഹം
സഹിതം പറയാം, രേഖകൾ
അക്കാദമിയില്
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ
സഹിതം
വോട്ട് നിർത്തിയത് പോലീസ്
വാദം നിർത്തട്ടെ, അദ്ദേഹത്തിന്റെ വാദം നിർത്തട്ടെ.
രേഖകൾ സഹിതം പറയാം.
സുരേന്ദ്രൻ മറുപടി പറയാൻ സമയമുണ്ടാവും.
നിർദ്ദേശപ്രകാരമാണെന്ന് പറഞ്ഞ വൃത്തികെട്ട പ്രചരണം നടത്തിയ ആളാണ് എം പി
നമ്മൾ സമയം നഷ്ടപ്പെടുത്തണ്ട. ശ്രീ രാജേഷ്,
അല്ല, അതാ പറഞ്ഞ സുരേന്ദ്രൻ പരിഭ്രാന്തനാണ്, പരിഭ്രാന്തനാണ്.
എം പി രാജേഷ്. നിങ്ങൾ നടത്തിയ തെറ്റായിട്ടുള്ള പ്രചരണം, നീചമായിട്ടുള്ള പ്രചരണം പോലീസ് അക്കാദമിയില് ഞാൻ പരിഭ്രാന്തനല്ല.
യുക്തിസഹമായിട്ട് ഒന്നിനും മറുപടി പറയാനില്ലാത്തതുകൊണ്ടാ. സുരേന്ദ്രൻ, രേഖ സഹിതം ഞാൻ പറയാം, രേഖ സഹിതം പറയാം.
നിങ്ങളെ പോലെ രാജ്യദ്രോഹം പ്രചരിപ്പിക്കരുത്.
സുരേന്ദ്രൻ ഒന്ന് ഒരു നിമിഷം
ഇങ്ങനെയുള്ള
ശ്രീ സുരേ ശ്രീ
വായടയ്ക്കുമെങ്കിൽ
വോട്ട് നോക്കിയിട്ട് നിങ്ങൾ എം ബി രാജേഷ്, നിങ്ങൾ തൃശ്ശൂരിലെ പോലീസ് അക്കാദമിയില് വോട്ട് നിർത്തിയത് ബി ജെ
സുരേന്ദ്രൻ ശ്രീ സുരേന്ദ്രൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അവസരം, ഒരു മിനിറ്റ് അവസരം. അദ്ദേഹത്തിന്റെ വാദം നിർത്തിയിട്ട് താങ്കളുടെ തന്നെ മറുപടിക്ക് ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.
സുരേന്ദ്രന്
ശ്രീ രാജേഷ്,
പി ഗവൺമെന്റിന്റെ പേരിലാണെന്ന്
ഭയമാണ്,
വളരെ പെട്ടെന്ന് രാജേഷ് പറയൂ,
പറഞ്ഞ ആളാണ്.
സുരേന്ദ്രന്
ഇതുമാതിരി
പറയൂ പറയൂ.
ഭയമാണ് ഞാൻ പറയുന്നതിന് മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ടാണ്.
പച്ചക്കള്ളം പറയുന്ന ആളാണ് നിങ്ങൾ.
എനിക്കൊരു ഭയമില്ല.
പി ഡി പി ബന്ധത്തിന് മറുപടിയില്ല.
ശ്രീ രാജേഷ് ശ്രീ രാജേഷ്
പച്ച കള്ളം പറയുന്ന എം പി ആണ് നിങ്ങൾ.
പിന്നെ Sakshi Maharaj B J P M P ആണ് പറഞ്ഞത് മഹാത്മാഗാന്ധിയേക്കാൾ വലിയ ദേശഭക്തനാണ് നാഥുറാം ഗോഡ്സെ.
രാജ്യദ്രോഹത്തിന് ചൂട്ടുപിടിക്കുന്ന M P ആണ് നിങ്ങൾ. രാജ്യദ്രോഹത്തിന് ചൂട്ടുപിടിക്കുന്ന എം പി ആണ് നിങ്ങൾ.
നിങ്ങൾ കേസെടുത്തോ?
ഏതൊരു ബി ജെ പി ഞാൻ പറഞ്ഞിട്ടില്ല.
ഹിന്ദു മഹാസഭയുടെ നേതാവ് അശോക് ശർമ്മയാണ് പറഞ്ഞത് ഗോഡ്സെയാണ് രാഷ്ട്രനായകൻ, നിങ്ങൾ നടപടിയെടുത്തോ?
ഞാൻ പറഞ്ഞ നാഥുറാം പിന്നെ ഗോഡ്സെയുടെ പേരിൽ ഇല്ലാത്ത ഹിന്ദു മഹാസഭ എവിടെ കിടക്കുന്നു രാജേഷ്?
അതുപോലെ ചന്ദ്ര ചന്ദ്രപ്രകാശ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഹിന്ദു മഹാസഭ നേതാവാണ് പറഞ്ഞത് ഗോഡ്സെയുടെ പ്രതിമ ഞങ്ങൾ സ്ഥാപിക്കും, സ്ഥാപിക്കുകയും ചെയ്തു, നിങ്ങൾ നടപടിയെടുത്തോ?
ഈ നിങ്ങൾ ചരിത്രം പഠിക്കേ. ബി ജെ പിക്കോ ആർ എസ് എസിനോ തീവ്രവാദം പോരാ എന്ന് പറഞ്ഞ് പോയവരാണ് ഹിന്ദു മഹാസഭ.
അപ്പൊ രാഷ്ട്രപിതാവിനെ ഇകഴ്ത്തുന്ന, രാഷ്ട്രപിതാവിന്റെ കൊലയാളിയെ വാഴ്ത്തുന്ന നാഥുറാം വിനായക് ഗോഡ്സെയെ വാഴ്ത്തിയാൽ അത് രാജ്യസ്നേഹമാണ്.
അതറിയാതെയാണ് പഠിപ്പിക്കുന്നത്. ചരിത്രം പഠിച്ചിട്ട് വാ രാജേഷ്. ഞങ്ങൾക്ക് തീവ്രവാദം ഇല്ല എന്ന് പറഞ്ഞു പോയവരാണ് അവർ.
ഓക്കെ ശ്രീ സുരേന്ദ്രൻ
നിങ്ങളുടെ രാജ്യസ്നേഹത്തിന്റെ അളവുകോൽ എന്താ?
ഇവിടെ
അല്ലല്ല, ഒരു മിനിറ്റ്,
അല്ല,
കള്ളപ്രചരണം നടത്തി പിന്നെ തൃശൂർ പോലീസ് അക്കാദമിയിൽ
അല്ലല്ല, അങ്ങനെ ഇതൊരു ഒരുതരം ഗുണ്ടായിസമായിട്ട് ചർച്ച അവസാനിപ്പിക്കാൻ പറ്റില്ല.
യെസ്, രാജേഷ് രാജേഷ് പൂർത്തിയാക്കും.
ബീഫ് നിരോധിച്ച നരേന്ദ്രമോദിയാണെന്ന് പറഞ്ഞ ഒരു എം പി അല്ലേ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട എം പി?
അദ്ദേഹത്തിന്റെ മറുപടിയോടെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. രാജേഷ് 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 അല്ല
അല്ലല്ല, അയാൾ ഇതുവരെ എന്നെ സംസാരിക്കാനേ സമ്മതിച്ചിട്ടില്ല, ഇതുവരെ സംസാരിക്കാൻ സമ്മതിച്ചിട്ടില്ല.
രാജേഷ് രാജേഷ്
കമ്മ്യൂണിസ്റ്റുകാരുടെ രാജ്യസ്നേഹത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു.
അതല്ലല്ല, നിങ്ങളെ ഈ കള്ളപ്രചരണം നടത്തുന്ന നിങ്ങളല്ലേ, നിങ്ങൾ കള്ളപ്രചരണമല്ലേ നടത്തുന്നത് രാജ്യത്ത്?
അല്ലല്ല, സുരേന്ദ്രന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട. നിങ്ങൾ നിങ്ങളിപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന, നിങ്ങൾ സുരേന്ദ്രൻ പറഞ്ഞതിന് മറുപടിയാണ് പറയുന്നത്, നിങ്ങളിപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന മറുപടി കേൾക്കാൻ ധൈര്യമുണ്ടോ സുരേന്ദ്ര?
അല്ലെന്ന് നിങ്ങൾ പറഞ്ഞതല്ലേ എം പി രാജേഷ് പരസ്യമായി ഒരു എം പി കേരളത്തിൽ പറഞ്ഞതല്ലേ? ഞാൻ ചോദിച്ചതിന് മറുപടി പറയാം.
ധൈര്യമുണ്ടോ മറുപടി കേൾക്കാൻ?
ഒരു എം പി പരസ്യമായിട്ട് പറഞ്ഞതല്ലേ?
നിങ്ങൾ ഭീരുവല്ലെങ്കിൽ എന്നെ മറുപടി കേൾക്കാൻ തയ്യാറാവൂ.
ഇനി ഇതിന് അല്ല, ഒരു എം പി അല്ല നിങ്ങൾ,
നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ശ്രീ രാജേഷ്
ഇതാ
ഞാനൊരു സാധാരണ നിങ്ങളത്
ശ്രീ രാജേഷ് നമുക്ക്
സർദാർ
പരസ്യമായി
കംപ്ലീറ്റ് ചെയ്യാം.
സർദാർ സർദാർ പട്ടേൽ സർദാർ പട്ടേൽ ആഭ്യന്തരമന്ത്രിയായിരുന്നല്ലോ.
പറഞ്ഞതല്ലേ എം പി രാജേഷ്? ഏ തെളിവുണ്ടല്ലോ, നിങ്ങൾ പരസ്യമായി പറഞ്ഞതല്ലേ?
ആർ എസ് എസിനെ ഗാന്ധിവധത്തിൽ നിരോധിച്ചുകൊണ്ട് സർദാർ പട്ടേൽ പുറപ്പെടുവിച്ച കമ്മ്യൂണിക്കെ ചരിത്രരേഖയാണ്, നാഷണൽ ആർക്കൈവ്സിലുള്ളതാണ്. അതിൽ ചൂണ്ടിക്കാണിക്കുന്നത്, അത് അത് ഞാൻ വായിക്കാം, നിങ്ങൾക്ക് പരിഭ്രമം ഉണ്ടാവും, നിങ്ങൾക്ക് താങ്ങാനാവില്ല അത്.
ആ നിരോധനം തന്നെ നീക്കിയല്ലോ സർദാർ പട്ടേൽ തന്നെ.
They have been found circulating leaflet extorting illicit arms and ammunition.
M P Rajesh ആ നിരോധനം തന്നെ നീക്കിയല്ലോ. എന്താ നീക്ക് നിരോധനം നീക്കി മിസ്റ്റർ എം ബി രാജേഷ്?
ഇത് ഭീകര ഭീകര പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് ആർ എസ് എസ് എന്ന് സർദാർ പട്ടേല പറഞ്ഞത്.
റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുപ്പിച്ചു ആർ എസ് എസിനെ. എം ബി രാജേഷ്, നിങ്ങൾ ഏത് ചരിത്രമാണ് പഠിച്ചത്?
ചരിത്രരേഖ നാഷണൽ ആർക്കൈവ്സിലുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ ബഹളം വെക്കാൻ മാത്രമേ നിങ്ങൾക്ക് പറ്റൂ,
റിപ്പബ്ലിക് ദിന പരേഡിൽ
ഒരു ഒരു മിനിറ്റ്
നിങ്ങൾക്ക് ഇതിനൊന്നിനും മറുപടി പറയാനാവില്ല.
പങ്കെടുപ്പിച്ചു ആർ എസ് എസിനെ.
ശ്രീ ശ്രീ സുരേന്ദ്രൻ
ഞാൻ
നിരോധനം
രണ്ട്
കെട്ടുകണക്കിന് രേഖ
നീക്കി
കാര്യങ്ങൾ
നിങ്ങൾക്ക് തരാം,
രാജേഷ്. ഏത്
ശ്രീ സുരേന്ദ്രൻ
നിങ്ങൾക്ക്
നിരോധനം?
രണ്ട് കാര്യങ്ങൾ ശ്രീ
കെട്ടുകണക്കിന് രേഖ നിങ്ങൾക്ക് തരാം.
നിരോധനം നീക്കി.
സുരേന്ദ്രൻ കണ്ട് രണ്ട് കാര്യങ്ങൾ. ദേശഭക്തിയാണ് പറയുന്നതെങ്കിൽ
അല്ല, ഈ
നിങ്ങൾ
രാഷ്ട്രപിതാവിനെ
മഹാഭാരതം
ഒന്നാം നമ്പർ രാജ്യദ്രോഹികൾ, രേഖകൾ സഹിതം ഞാൻ പറയാം.
വധിച്ച രാഷ്ട്രപിതാവിനെ വധിച്ച നാഥുറാം വിനായക് ഗോഡ്സെയെ ദേശത്തിന്റെ വീരപുത്രനായി ചിത്രീകരിക്കുന്നതിൽ ബി ജെ പി എം പിമാരും ഉണ്ടെന്നാണ് ഒരു വാദം.
ഞാൻ പറയാൻ മറുപടി.
ഒരു
അല്ല, രാജ്യസ്നേഹ പരിപാടി നിങ്ങൾ നടത്തിയോണ്ടാണല്ലോ.
പൂർണ്ണമായും അവിടെ സംഭവിച്ച അവിടെ സംഭവിച്ച പ്രവർത്തനത്തില് അതിന് പിന്നിൽ പ്രവർത്തിച്ച പത്ത് വിദ്യാർത്ഥികളായാലും നൂറ് വിദ്യാർത്ഥികളായാലും എത്ര പേര് അതിന്റെ പുറകിലുണ്ടോ അവർക്കെല്ലാം എതിരെ നടപടി ഉണ്ടാവണം.
ആ
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. അത് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നു.
ഓക്കെ,
പക്ഷെ അതിന്റെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റിയെ മുഴുവനും ദേശദ്രോഹ ദേശദ്രോഹ പ്രവർത്തനം നടത്തുന്ന ഒരു കലാലയമായി, ഒരു ക്യാമ്പസായി ചിത്രീകരിക്കുവാനുള്ള ശ്രമം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് വളരെ വളരെ ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്.
അതിന് യൂണിവേഴ്സിറ്റി അധ്യാപകരെ ആരും അറസ്റ്റ് ചെയ്തില്ലല്ലോ.
ഇന്നത് ജെ എൻ യുവിലാണ്. നാളെ കേരളത്തിലെ നാളെ കേരളത്തിലൊരു നാളെ കേരളത്തിലെ ഒരു കലാലയത്തിലേക്ക് ഇത്തരത്തിലൊരു സംഭവം കടന്നു വരാം.
ശരി
അല്ലെങ്കിൽ കേരളത്തിലെ ഒരു കലാലയം രാജ്യദ്രോഹ പ്രവർത്തനം നടക്കുന്ന ഒരു കേന്ദ്രമാണെന്ന് പറഞ്ഞ് ചിത്രീകരിച്ചുകൊണ്ട് വരാൻ പറ്റും ഇവർക്ക് താല്പര്യമില്ലാത്ത ഒരു ഒരു കോളേജിനെ സംബന്ധിച്ച്. ഇവിടെ ഇവ എന്തർത്ഥ എന്ത് അധികാരമാണ് ബി ജെ പിക്ക് ദേശഭക്തിയെക്കുറിച്ചും
ശരി,
എത്ര സംഘങ്ങൾ നടക്കുന്നുണ്ടെന്ന് കേരളത്തിൽ.
അല്ലെങ്കിൽ രാജ്യസ്നേഹത്തെക്കുറിച്ചും പറയുവാനുള്ളത്?
ഞാൻ ഇടപെടുകയാണ്, ദയവായി ക്ഷമിക്കുക, സമയപരിമിതി കൊണ്ടാണ്.
എപ്പോഴാണ് എപ്പോഴാണ് ഇവർ രാജ്യ ഇവർ ഇത്രയും വലിയ രാജ്യസ്നേഹികളായി മാറിയത്?
വളരെയധികം നന്ദി ശ്രീ റോജി, ശ്രീ കെ സുരേന്ദ്രൻ.